ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു ഡോഗി പ്രസവിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി വല്ലാത്ത കരച്ചിലിൻ്റെ സൗണ്ട് കേട്ടെ. അപ്പോഴ് വെളിയിൽ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വേറെ ഒരു പയ്യൻസുമെല്ലാം അവിടെ വന്ന് നിന്ന് നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് എന്താണെന്ന് കാര്യം മനസ്സിലായില്ല. എന്നാലും രണ്ട് പട്ടികൾ ഗർഭിണിയായിരുന്നതുകൊണ്ടൊരു സംശയം ഉണ്ടായിരുന്നു. ഇന്ന് പോയി നോക്കിയപ്പോൾ ഇത് ഒരു ഓടയ്ക്കകത്ത് കയറി ഇങ്ങനെ ചെരുകി കിടപ്പുണ്ട്. അത് ഒരുപാട് സ്ഥലങ്ങളെല്ലാം അന്വേഷിച്ചു പ്രസവിക്കാനായിട്ട്. അപ്പോൾ അതിന് തൃപ്തികരമായൊരു സ്ഥലം സേഫായിട്ടൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. അതുകൊണ്ടായിരിക്കും അതിനെക്കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഇതിനകത്ത് ചെരുകി കയറിയത്. നേരെ ചൊവ്വേ കാണാൻ പോലും പറ്റുന്നില്ല. അത് ചെറിയ ഒരു കുഞ്ഞിനെ കാണാൻ പോലെ പറ്റുന്നുണ്ട്. അതിൻ്റെ അനങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. അതങ്ങനെ പുറത്തോട്ട് വരാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് പാവം. ദേ മഴ പെയ്ത് ഈ ഓടയിലെല്ലാം വെള്ളമെല്ലാം വന്ന് നിറയും. പിന്നെ ആൾക്കാർ വാഷിംഗ് മെഷീനിലിട്ട് തുണിയെല്ലാം കഴുകുന്നതെല്ലാം വെള്ളമെല്ലാം ഈ ഓടയിലാണ് വരുന്നത്. പിന്നെ അതിന് ശേഷം ഞാനിങ്ങ് പോകുന്നതിന് ശേഷം പിന്നെ കുറച്ച് ചോറും ഇറച്ചിയെല്ലാം കൊണ്ട് വച്ചു കൊടുത്തു. അതെല്ലാം കഴിച്ചു അത്. എന്നിട്ട് അതിന് ശേഷം പുറത്തോട്ട് കയറി പോവുകയാണ് ഞങ്ങൾ. പിന്നെ അതിൻ്റെ ആ ഓടയെല്ലാം പരിശോധിച്ചപ്പോൾ അതാ ഒരു കുഞ്ഞിങ്ങനെ ചത്ത് കിടപ്പുണ്ട്. വേറെയും ഒരെണ്ണം അകത്തോട്ട് ചത്ത് കിടപ്പുണ്ട്. നമ്മുടെ ഡോഗീസിൻ്റെ ലൈഫൊന്നും ഒരിക്കലും സേഫല്ല. അവർക്ക് യാതൊരു സുരക്ഷിതമല്ല. പിന്നെ ഈ അതിന് ഈ പ്രസവ സമയം എടുക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഇവിടെ എവിടെയെങ്കിലും പോയൊന്ന് സേഫായിട്ട് പ്രസവിച്ച് കിടക്കാൻ പോലും സ്ഥലമില്ല. ഓടയ്ക്കകത്തൊക്കെ കിടക്കാമെന്ന് പറഞ്ഞാൽ മഴയത്ത് വെള്ളം വന്ന് നിറയും. പിന്നെ അത് മാത്രമല്ല, നായ പിടുത്തക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ കൂടെ റോന്തി പറ്റും. അപ്പോൾ അതെല്ലാം ബുദ്ധിമുട്ടാവും. പിന്നെ ഇപ്പം അത് പ്രസവിച്ച് കിടക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അതിന് മാത്രം ശരിക്ക് കയറാൻ പോലും പറ്റാത്ത ഒരു സ്ഥലമാണ്. അതിനകത്താണത് കഷ്ടപ്പെട്ട് ചുരുണ്ട് കയറി പ്രസവിച്ച് കിടക്കുന്നത്. ഈ ഒരു കുഞ്ഞ് മാത്രമല്ല, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കുഞ്ഞ് മാത്രമല്ല, അങ്ങ് അകത്തോട്ട് വേറെ ഒരു കുഞ്ഞും ചത്ത് കിടപ്പുണ്ട്. എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എടുത്ത് മാറ്റി എവിടെ കൊണ്ടിടുമെന്ന് തന്നെ അറിയില്ല. ഇവിടെയാണെങ്കിൽ ഒരു അങ്ങനെ കാറിൻ്റെ ഒരു വണ്ടിയൊന്നും ഒതുക്കുന്ന ഗ്യാരേജ് പോലും ഇല്ല. അതിനകത്ത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞാൽ അതുമില്ല. ഈ നായ്ക്കളുടെ പുറകെയൊക്കെ ഇവിടെ ഭക്ഷണം കൊടുത്തോണ്ട് നടക്കുന്നവരെയൊക്കെ ഒരു നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ട് പിന്നീട് കടന്നാക്രമിക്കും. അപ്പോൾ പിന്നെ ഭക്ഷണം കൊടുക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ കൈവരും. അതുകൊണ്ട് വളരെ ഇവിടെ ഹൈദരാബാദിലെന്ന് പറഞ്ഞാൽ നായ്ക്കളുടെ കാര്യമൊക്കെ വളരെ പരിതാപകരമാണ്. എന്ത് ചെയ്യാനാണ്, ഭക്ഷണം കൊടുക്കാൻ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സൊക്കെ പിന്നീട് വഴി അറിയിക്കാം. Bye bye.